നമസ്കാരം, പുതിയൊരു വീഡിയോ സ്വാഗതം. വാർത്തകളിലെ രസങ്ങളാണ് നമ്മൾ ഈ ബാക്കപ്പാണ് ഈ പറയുന്നത്. അപ്പം ആ, ഗുണ്ടകൾക്കൊപ്പം പോലീസ്. പിന്നെ അപ്പം ഗുണ്ടകൾ പറയുന്നത് എന്താ പറഞ്ഞാൽ പിന്നെ ആരോടൊപ്പം നിൽക്കണമെന്നാണ്. ഈ പല പോലീസ് ഓഫീസേഴ്സിനും ഇപ്പം ഇവരുമായിട്ടല്ലേ ഇവർ സഹകരണം കൂടുതൽ, അപ്പോഴും നാച്ചുറലി ഇവരുമായിട്ടുള്ള സഖ്യവും കൂടും. അപ്പം എല്ലാ പോലീസ് ഓഫീസറുടെയും ബാക്കിൽ ഇനി സി സി ടി വി വെച്ച് വെക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവർക്ക് ഇവരുമായിട്ടുള്ള ഇങ്ങനെ ടൈപ്പ് വരുമ്പോഴത്തേക്കും നാച്ചുറലി വരും. പലർക്കുമായിട്ട് ഇല്ലീഗൽ കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കി നോക്കിയാലേ ഈ കാര്യങ്ങളൊക്കെ ശരിയായി പോകും. അടുത്ത് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയില്ലെന്ന് തെളിവ്. ഞാൻ വിചാരിച്ചാൽ സച്ചിനായിരിക്കും കയറിയില്ലെന്ന്. അതായത് മേയർ ആര്യ രാജേന്ദ്രൻ്റെ കൂടെ ഭർത്താവോട് അതിനകത്ത് ബസ്സിൽ കയറി എന്നൊക്കെ ഉള്ളത്. അപ്പം ഇത് ഡ്രൈവർ എന്തോന്നോ ഗോഷ്ടി കാണിച്ചെന്നൊക്കെ എല്ലാം ഏഹ്, ഭയങ്കര വിറ്റാണ്. അവൻ ഏതെങ്കിലും വേറെ രാഷ്ട്രീയക്കാരനായിരിക്കും, അതായിരിക്കും അവൻ അശ്ലീലാംഗ്യം കാണിച്ചത്. അപ്പോൾ അതൊരു രസമുണ്ട് സംഭവം. ഉം, അതങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മദ്യനയത്തിൽ ലീവ്, മദ്യനയത്തിൽ ടൂറിസ്റ്റ് ഡയറക്ടർ ചാടിക്കയറി ഡ്രൈ ഡേ വേണ്ടെന്നും മറ്റേ രാത്രി പന്ത്രണ്ട് മണിയാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരനെ ആ, പിന്നെ അതിപ്പോൾ അവൻ്റെ തലയിൽ കെട്ടി അയാളുടെ തലയിൽ കെട്ടി നൈസായിട്ട് പറഞ്ഞു വിട്ട് ഒരു വർഷം ഒരു മാസത്തേക്ക് ലീവ് എടുത്തോളാൻ പറഞ്ഞു. എല്ലാം വിറ്റ് തന്നെ. ഏ- ഈ ഓഫീസർമാർക്കൊക്കെ ഭയങ്കര ആവേശമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. അടുത്ത് പരിശോധന പൂനെയിലാണ്. അപ്പോൾ അതിൽ ആഡംബരക്കാറിൽ മറ്റേ ഇത് പ- പണ്ട് പരിശോധന വെള്ളം അടിച്ചിട്ടില്ല എന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് കള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഉം, അതും അതിനി അങ്ങനെ ഡോക്ടർക്ക് ഡോക്ടർ അറസ്റ്റിൽ. ഈ സർട്ടിഫിക്കറ്റും കള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഇവരെല്ലാം കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ബാക്കി ബാക്കപ്പ് പത്രം. അനിമോൻ അതുപോലെ പ- പറഞ്ഞിരിക്കുന്നത് ഞാനങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞ ഇവിടുത്തെ നമ്മുടെ ഫണ്ട് ഇവിടുത്തെ ഫണ്ട് സ്വരൂപിക്കുന്ന കാര്യമൊക്കെയാണെന്നാണ് ബാർ വിവാദ കോഷ കോട കേസിൽ അനിമോൻ പറഞ്ഞിരിക്കുന്നത്. ഉം. അതിപ്പം പല വിവാദമായപ്പോഴത്തേക്കും മോദി താമസിച്ച ഹോട്ടലിൻ്റെ ബില്ല് ക- കർണാടക സർക്കാർ സർക്കാർ അടയ്ക്കുമെന്നായി അങ്ങനത്തെ. പിന്നെ അടുത്ത് ക്ഷേത്രത്തിന് ആ, ഭൂമി നൽകി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. അപ്പം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകങ്ങളാണ് ഇതെല്ലാം. കാരണം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഒരേ ഒരേ തൂവൽ പക്ഷികളായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കരമന കിള്ളിയാറുകൾ ബണ്ടും കയ്യേറ്റം ഒഴിപ്പിക്കും. ആ, ഇരുന്നൂറ് കോടി രൂപയുടെ വെള്ളക്കെട്ട് പദ്ധതി. ഇതെല്ലാ പ്രാവശ്യവും ഇതുപോലെ മഴ വരുമ്പോഴത്തേക്കും ഇതേപോലത്തെ പ്രശ്നങ്ങൾ എല്ലാവരും കുത്തിപ്പൊക്കും. പിന്നെ അത് കഴിയുമ്പോൾ ആരെയും കാണില്ല. ഉടനെ ടോക്കിയോയിലെ ഭൂകമ്പ ആ, വെള്ളപ്പൊക്ക നിവാരണ മാർഗം ഭയങ്കരമാണ്. അപ്പം ഇതിന് കുറച്ച് നമുക്ക് മന്ത്രിമാരെ എം എൽ എമാരെല്ലാം കൂടെ ചെന്ന് ടോക്കിയോയിൽ പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് പഠിച്ചാലല്ലേ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങോട്ടൊന്ന് പോവാം. പിന്നെ മന്ത്രി രാജേഷിൻ്റെ വീട്ടിലേക്ക് നോട്ടെണ്ണൽ എണ്ണ എണ്ണ നോട്ടെണ്ണൽ യന്ത്രവുമായി യൂത്ത് കോൺഗ്രസ് മാർച്ച്.
നമുക്ക് ഒരു നോട്ടെണ്ണൽ യന്ത്രം വേണം. ഈ നോട്ടെണ്ണൽ മെഷീൻ എവിടെ നിന്ന് വന്നതായത് അടുത്ത കാര്യം. ഏതെങ്കിലും നേതാവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്ന് പിന്നെയും സംശയമുണ്ട്. അല്ല പിന്നെ നോട്ടെണ്ണലിൻ്റെ ഇത് യന്ത്രം കിട്ടാൻ മാർഗ്ഗമില്ലല്ലോ. അപ്പം എല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ്. അടുത്ത് ഡ്രൈവറിൻ്റെയും മേയറിൻ്റെയും നേരത്തെ പറഞ്ഞ അതേ ഇത് നിരീക്ഷണം ആവശ്യമില്ലെന്ന് കോടതി. അതൊക്കെയാണ്. അതുപോലെ നന്നാക്കാമെന്ന് വിചാരിച്ചാലും നടക്കൂല. സ്മാർട്ട് സിറ്റി സിറ്റി പദ്ധതി പ്രകാരം അവിടെ കുഴിയെടുത്തത് വേറെ കുറേ പാർട്ടിക്കാർ വന്ന് അടച്ചുകൂടി, ദേഷ്യം കൊണ്ടാണെന്ന്. എങ്ങനെയെങ്കിലും റോഡ് പണി തീർക്കട്ടെന്ന് പറഞ്ഞപ്പോൾ കാണാം ആ വേറെ കുറച്ച് പേര് തിരിച്ചു വന്ന് മൂടാൻ നോക്കി. എല്ലാവരുടെയും പേരിൽ കേസാണ്. ഇങ്ങനെ പോയത് എവിടെ ചെന്ന് കയറുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. തീപിടുത്തം ഉണ്ടായ ആശുപത്രിക്ക് ലൈസൻസ് ഇല്ല, അഗ്നിരക്ഷാ സർട്ടിഫിക്കറ്റ് ഇല്ല. ഇത് പല ഈ ഇവിടുത്തെ അഗ്നിരക്ഷാ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ എവിടെന്നെങ്കിലും ഒപ്പിക്കൽ പരിപാടിയാണ്. പഴയ കെട്ടിടങ്ങളുടെ പലതിൻ്റെയും വയറിങ്ങും കാര്യങ്ങളൊന്നും ആരും പരിശോധിക്കാറില്ല, അങ്ങനെ ഇട്ട് ഓടിക്കും. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ അഗ്നിസുരക്ഷ എന്നൊക്കെ പറയുന്ന വെറുതെ ഒന്നൊരു പ്രഹസനം പോലെ കാണിച്ചിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എക്സൈസ് വകുപ്പിന് ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തു. V D Sasi Satheesan V D സതീശനും കൂട്ടർക്ക് എന്തെങ്കിലും കിട്ടാനായിട്ടിരിക്കുകയായിരുന്നു. അപ്പം ടൂറിസം വകുപ്പ് ആണ് ആവേശം, അവർക്ക് കൂടുതൽ പോ ടൂറിസ്റ്റുകൾ വരണമെന്നാണ്. എക്സൈസ് ആണെങ്കിൽ പോലീസ് മുറയാണ്. പിന്നെ അതല്ല അവരുടെ കയ്യിലേ പോകാവൂ, ഒരു തുള്ളി മദ്യം വെളിയിൽ പോകരുതെന്നുള്ള കണ്ടീഷനിലാണ് എക്സൈസ് ഇരിക്കുന്നത്. വിശപ്പില്ലാത്ത ലോകം സാധ്യമാണ്, ശരിയാണ്. എത്രയോ ആൾക്കാർ കഷ്ടപ്പെടുന്നു. ഇതിനെല്ലാം മുൻകൈയിട്ടിറങ്ങി ഈ പറഞ്ഞ പോലെ ബോംബും ആയുധങ്ങളും ഒന്നും ഉണ്ടാക്കാതെ അതിൻ്റെ ബാക്കിൽ പോയി അതൊന്ന് കറക്റ്റ് ആയി എങ്ങനെയാണ് എല്ലാവർക്കും ഭയങ്കര സുഖസൗകര്യമൊന്നും കിട്ടിയില്ലെങ്കിലും ജീവിക്കാനുള്ളൊരു സംവിധാനം എങ്ങനെ എല്ലാവർക്കും ഒപ്പിക്കാമെന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. മതം ഭിന്നിപ്പിക്കുന്നു, എന്ത് കറക്റ്റാണെന്ന് പ്രതിഭാ റാവുയാണ് പറഞ്ഞിരിക്കുന്നത്. മതങ്ങളും ജാതികളും ഭിന്നിക്കും ഭിന്നിപ്പിക്കുന്നു എന്ന് തിരുത്തി വായിക്കണം. ഇതാണ് ലോകം മുഴുവനും സംഭവിക്കുന്ന പ്രശ്നം മുഴുവനും ഇത് മതത്തിൻ്റെയാണ്. മഴക്കാലം ഗൂഗിൾ മാപ്പിനെയും കരുതണം. അപ്പം മഴക്കാലത്ത് ഗൂഗിൾ മാപ്പ് മാത്രം പോയി വെള്ളത്തിൽ വീണുകൊണ്ടാണ് ഈ സംഭവം വന്നത്. ഞാൻ നേരത്തെ ഇതിൽ പറഞ്ഞുള്ള പോലെ നമ്മൾ തന്നെ എല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ റേഞ്ച് കുറവുള്ളിടത്ത് പലപ്പോഴും മാപ്പ് കറക്റ്റല്ല. അപ്പോൾ അല്ലെങ്കിൽ അത് മുൻകൂട്ടി ഡൗൺലോഡ് ചെയ്ത് വെക്കണം, എന്നാലും അത് ക്ലിയർ ആവില്ല. പക്ഷെ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും വലിയ നല്ലത്. അടുത്ത് സദ്യക്കുള്ള പച്ചക്കറി കഴുകിയില്ലെങ്കിൽ നടപടി. സദ്യക്കുള്ള പച്ചക്കറിയും കഴുകൂല, ഇലയും കഴുകൂല, വെറുതെയാണ് ആളെ ഫൂളാക്കാൻ. എന്നിട്ട് എല്ലാം തേരാപ്പാലെ ഒരു സാധനം കളയാതെ അഴുകിയതും എല്ലാം കൂടെ വട്ടി വാരി അതിനകത്തിട്ടിട്ട് അന്ന് നല്ല പൈസയും വാങ്ങി ഏതെങ്കിലും കോൺട്രാക്റ്റിന് കൊടുത്തിട്ട്.
എന്നിട്ട് ഇത് നേരത്തെ ഇവിടെ അവരാൾ സെർവ് ചെയ്യാൻ ആൾ കുറവായതുകൊണ്ട് എങ്ങനെയെന്ന് പറഞ്ഞാൽ എല്ലാം ഇട്ട് വയ്ക്കും. അത് ഐസ് കട്ട പോലെ തണുത്ത് അവിടെ ഇരിക്കും. ഇതാണ് സദ്യ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പൈസയും കൊടുക്കണം. ഇങ്ങനെ അവരുടെ സൗകര്യം അനുസരിച്ച് എല്ലാം തണുത്ത് മരവിച്ച സാധനങ്ങൾ നമ്മൾ തിന്നുകയും ചെയ്യണം. എ സി ഇതിനകത്ത് കയറി തുറന്ന് പലതും ഈച്ച തൊടുകയും ചെയ്യും. അതുപോലെ എറുമ്പ് കയറിയ ചരിത്രം വരെയുണ്ട്. അതുപോലെ ഇവരെല്ലാം നം ഇതൊക്കെ ചെയ്യാനുള്ളതെന്ന് ഇതൊക്കെ നോ പറഞ്ഞ ആൾ, സദ്യക്ക് കല്യാണത്തിന് പറഞ്ഞ ആൾ, അതുവിൻ്റെ വരൻ്റെയോ അച്ഛനും അമ്മയൊക്കെ പോയി ഇവർ എന്താ ചെയ്യുന്നതെന്നുള്ള, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഏതെങ്കിലും ഒരാൾ അവിടെ പോയിന്ന് ഇവർ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്, ഇവർ ചെയ്യുന്നുണ്ടെന്ന് കൃത്യമായിട്ട് നോക്കണം. അല്ലെങ്കിൽ ഇത് തിന്നുന്നവരെല്ലാം വയറ് നാശക്കോട്ടയാവും. പലപ്പോഴും കല്യാണത്തിന്റെ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് കമ്പിച്ചിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇതുപോലത്തെ വൃത്തികെട്ട സാധനങ്ങളെല്ലാം കൂടെ ചെയ്ത് ചേർത്തിട്ട് വിടുന്നതാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് കോൺട്രാക്ട് കൊടുക്കും, അവരെന്തെങ്കിലും തോന്നിവാസം പോലെ ചെയ്യും. ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതുകൊണ്ട് ഇത് നിർബന്ധമായിട്ട് ഇത് ആരെങ്കിലും ഒരാൾ കൂടെ പോയിന്ന്, വേണ്ടപ്പെട്ട ഒരാളവിടെ പോയിന്ന് ഇത് വൃത്തിയാക്കുന്നുണ്ടോ അല്ലെങ്കിൽ ക്ലീനാണോ, ഞാൻ പറഞ്ഞ പോലെയാണോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് നോക്കണം. നോക്കിയിട്ട് ഇതാണ് ഇത്രയും പേർക്ക് നിങ്ങൾ കൊടുക്കുന്നതാണ്. ചിലപ്പോൾ മൂവായിരം നാലായിരം പേര് വരുന്നതാണ്, ആലോചിച്ചോളാം. അത്രയും പേര് വയറ് ചീത്തയാക്കുന്ന ഒരു പരിപാടിയാണ് ഈ സാധനം. അടുത്ത് എച്ചിലെ പ്രദർശനം അനു പ്രദക്ഷിണ അനുവദിച്ച ജഡ്ജിക്കെതിരെ ചീഫ് ജസ്റ്റിസ് പരാതി. ഈ എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. എച്ചിലയില ഇട്ടിട്ട് അതിനകത്ത് കിടന്ന് ഉരുണ്ട പുള്ളിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കിട്ടുമെന്നാണ്. ഇതൊക്കെ ഇങ്ങനെയാണ്. എന്ത് ഇന്നലത്തേലൊക്കെ ഉള്ള ഒരു ആത്മാക്കളെ കല്യാണം കഴിക്കുന്ന പോലെ എന്തെല്ലാം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെയാണ്. ഈ എച്ചിലയിലയിൽ കിടന്ന് പ്രദർശനം നടത്തിയെന്ന് പറഞ്ഞിട്ട് എന്താണ് സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കില്ല. കുറച്ച് വൃത്തികേട് ദേഹത്താവും, അത്ര തന്നെ. ഇതിൽ കൂടുതലൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അന്ധവിശ്വാസങ്ങൾ ഏതറ്റം വരെ പോകുന്നത്. തമിഴ്നാട്ടിലാണിത് ഏതറ്റം വരെ പോകുന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ചോളൂ. ഫൈവ് ജി റിലയൻസുമായി ആഫ്രിക്കയിലേക്ക്. അപ്പോൾ ഫൈവ് ജി റിലയൻസ് ഇവിടെ നിന്നെടുത്ത് ഈ ബി എസ് എല്ലെങ്കിലും ഒന്ന് കൊടുത്തുവിടായിരുന്ന ഫൈവ് ജി കിട്ടാനായിട്ട് അവർ കറങ്ങി നടക്കുന്നത്. ഇതുവരെ ഫൈവ് ജി ആയിട്ടില്ല. ഈ ഇവർ ഇവിടെ ഇന്ത്യയിലുള്ള ബി എസ് എല്ലിലോട്ട് കൊണ്ടുപോയിക്കൂടായിരുന്നതാണ് ഇപ്പോൾ എൻ്റെ ചോദ്യം. കാരണം ഈ ആഫ്രിക്കയിൽ ഫൈവ് ജി ആയിട്ട് ചെല്ലുന്നതിനേക്കാളും ഇവിടെ ജിയോയുടെ റിലയൻസും ഫൈവ് ജി തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ബി എസ് എല്ലിനെ ഇവിടെ കൊടുക്കാതെ അവിടെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടെന്നുള്ളതാണ്. ബി എസ് എല്ലിന് ആദ്യം കൊടുക്കാനുള്ളതായിരുന്നു. അടുത്ത് ഡാർവിന് ശേഷം എന്ന് പറഞ്ഞൊരു പത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു പടം കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു കുരങ്ങനിൽ നിന്ന് മനുഷ്യനായി രൂപാന്തരപ്പെട്ടു പോകുന്ന രൂപാന്തരപ്പെട്ടു വരുന്നത്. മനു ഡാർവിൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല കുരങ്ങനിൽ നിന്നാണ് മനുഷ്യനുണ്ടായിട്ടുള്ളത്. നമ്മൾ ആദ്യം ഇങ്ങനെ ക്രോമസോംസ് ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് പല എണ്ണത്തിൽ ക്ലബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച്, അങ്ങനെ നൂറ്, അങ്ങനെ അത് ആ ക്ലബ് ചെയ്യുന്നതനുസരിച്ച് ഓരോരോ സാധനങ്ങളുണ്ടായി. അപ്പോൾ ആ ഉണ്ടായ സാധനം പിന്നെ രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമേ ഇരുപത്തിമൂന്ന് ക്രോമസോം ഉള്ളൊരു സാധനമായിരുന്നു. അത് പിന്നെ രൂപാന്തരപ്പെട്ടാണ് നമ്മൾ ഇന്ന് കാണുന്നൊരു മനുഷ്യനായെന്നുള്ളൂ. അല്ല കുരങ്ങൻ്റെ ക്രോമസോം ഡെവലപ്പ് ചെയ്ത് നമ്മൾ മനുഷ്യനായതല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ പാറ്റയും പല്ലിയും അല്ലെ അങ്ങനത്തെ എല്ലാം മാറി മനുഷ്യനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ജീവിയാകാനുള്ളത് അതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആക്ച്വലി ഇതാണ് പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ഇതൊക്കെ എവിടെ നിന്നെങ്കിലും ഇരിക്കുന്ന ഒരു കാർട്ടൂൺ പോലത്തെ സാധനം കണ്ടിട്ടാണ് ഇവർ ഇതെടുത്ത് ഇതുപോലെ വാർത്തയായിട്ട് വെക്കുന്നത്.
അടുത്ത് റാഫയിലെ കൂടാരങ്ങൾക്ക് തീ പിടിച്ചു, ബോംബ് ചെയ്തു, ഇസ്രായേൽ പിന്നെയും കൊണ്ടിട്ട് കൊടുക്കുകയാണ്. എവിടെയാണെങ്കിലും ഈ മതങ്ങൾ ചെയ്യുന്നതാണ്. ലാസ്റ്റ് ഈ പാവപ്പെട്ടവനും സാധാരണക്കാരനെ കൊന്നൊടുക്കുകയാണ്, അവനെ പട്ടിണിയിലോട്ട് തള്ളിവിടുകയാണ്. ആ ആ സ്ഥലം മുഴുവൻ നാശമാക്കുമ്പോൾ ഇവർക്ക് സമാധാനം. ഇവന്മാർക്കുമുണ്ട്, ഇവരും അങ്ങോട്ട് ചെയ്തിട്ടാണ് അവരിങ്ങോട്ട് ചെയ്യുന്നത്. അപ്പം എന്ത് രണ്ട് എന്ത് വഴിയിലായാലും രണ്ടുപേർക്കും നാശം നഷ്ടപ്പെടുന്ന സാധാരണക്കാരും പാവപ്പെട്ടവർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കുമാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് എല്ലായിടത്തും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം വരണമെങ്കിൽ ഈ മതങ്ങളെല്ലാം ലോകത്തിൽ നിന്ന് പറഞ്ഞു വിടണമെന്നുള്ളതാണ്. അടുത്ത് ബസ്സിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം, ഒരാൾ അറസ്റ്റിൽ. ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള അയാളെ പിടിച്ചിട്ട് ഇതൊക്കെ ഒരു തലയ്ക്ക് അസുഖമാണ് യഥാർത്ഥത്തിൽ. അത് ആ ആ അത് അസുഖം മാറ്റാനായിട്ടുള്ള ചികിത്സയാണ് ആവശ്യം. അല്ലാതെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് രണ്ട് ദിവസം അവിടെ വെച്ചിട്ട് ഇട്ടാൽ പിന്നെയും ഇങ്ങനെ ഇത് തന്നെ കാണിക്കും. അപ്പോൾ ഇതിനൊരു ശരിക്കും കൗൺസിലിങ്ങും ഇതിനുള്ള പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്താൽ ഇത് ഇത് മാറുള്ളൂ. അല്ല ഇയാളെ വെളിയിട്ടാൽ പണ്ടൊരു സീരിയൽ കാണുന്ന സ്ഥിരം ഇതായിരുന്നു പരിപാടി, ഹോസ്റ്റലിലൊക്കെ ഫ്രണ്ടിൽ വെച്ച് കാണിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ പിടിച്ച് കുറച്ച് ദിവസം അകത്തിട്ടിട്ട് പിന്നെ പുറം ജാമ്യത്തിൽ വെറുതെ വിട്ടു. പിന്നെ കാര്യമൊന്നും കാര്യമില്ല, പിന്നെ അയാൾ അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അടി അടി കോൺഗ്രസ്സിലേക്ക്. അപ്പം കെ എസ് യുവിൻ്റെ അടി നേരെ ഇപ്പം മേളിൽ നമ്മുടെ വി ഡി സതീശനും നമ്മുടെ ഇങ്ങേരും കൂടെ ഉള്ള അടി, സുധാകരനും കൂടെ ഉള്ള അടിയിലോട്ട് മാറിയിരിക്കുകയാണ്. ഇവരുടെ പക്ഷക്കാരായിരിക്കും ഇവിടെ അടിയോട്. അതിനൊരു നല്ലൊരു ശതമാനം നമ്മുടെ പങ്കെടുത്തതിൽ എല്ലാവരും മദ്യപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആലോചിച്ച് നോക്കി, ഇവരുടെയൊക്കെ ഇത്രയേ ഉള്ളൂ രാഷ്ട്രീയം എന്ന് പറയുന്നത്. വെറും വെള്ളമടിയും അങ്ങനത്തെയൊക്കെ കണ്ടീഷനിലോട്ട് പോവുകയാണ്. ഇവരൊക്കെ എങ്ങനെയാണ് ഈ രാജ്യം നന്നാക്കാൻ ഇറങ്ങുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വനത്തിൽ ചിത്രമെടുത്ത് മാധ്യമപ്രവർത്തകർ റിമാൻഡിൽ. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പന്നിക്ക്, കാട്ടുപന്നിക്ക് വണ്ടി തട്ടി കേടുവന്നതിനെ നന്നാക്കാൻ അത് അതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ഇവരെ വിളിച്ചിട്ട് വരാത്തത് കൊണ്ടാണ് പുള്ളി അതിൻ്റെ ചൂടിലാണ് മാധ്യമപ്രവർത്തകർ അല്ല മാധ്യമപ്രവർത്തകനെ കേസെടുത്തത്. വനപാലകർക്കെല്ലാം ഇവരുടെയൊക്കെ ചെന്ന് അവരുടെ ഒരു സ്വർഗരാജ്യം എവിടെയാണ്, അവിടെ അവരാണ് അതിൻ്റെ ഓൾ ഇൻ ഓൾ എന്നൊരു വെപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി ആരെങ്കിലും ഒരു തലയിട്ട് നല്ല രീതിയിലാണെങ്കിലും തലയിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അതാണ് പ്രശ്നം. കണ്ട ക്യാമ്പിൽ എഴുപത് ശതമാനം മദ്യലഹരി, കഷ്ടം തന്നെ. അപ്പോൾ ഇനി അവിടെ അടുത്ത് ബാറ് തുടങ്ങിക്കഴിഞ്ഞാൽ ഓടുമെന്നാണ് എൻ്റെ വിചാരം. അടുത്ത് ജി എസ് ടി എന്ന് പറഞ്ഞാൽ അൺലക്കി ബില്ലാപ്പെന്ന്. ജി എസ് ടിക്ക് നല്ല ബില്ല് കൊടുക്കുന്ന നറുക്കിട്ടെടുത്ത് കോടിക്കണക്കിന് രൂപ സമ്മാനം കൊടുക്കുമെന്ന്. പൈസ ഉണ്ടാക്കാനായിട്ടിരിക്കുന്ന ഈവന്മാരെങ്ങനെയാണ് ഇവരെങ്ങനെയാണ് നമ്മൾക്ക് ഈ ആൾക്കാർക്ക് സമ്മാനം കൊടുക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. G S T bill bill കൊടുത്തിട്ട് എല്ലാത്തിനും മുമ്പ് ജി എസ് ടി ഇല്ലായിരുന്നു, സർവമാന സകല സാധനത്തിനും ആക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ ഹോട്ടലിന് ബില്ലില്ലായിരുന്നു സാധാരണ, അതെല്ലാം നമുക്ക് ഭയങ്കര അടിയാണ്. ഏറ്റവും എന്തുമാത്രം പൈസ എന്നറിയോ മുമ്പത്തെക്കാളും ടാക്സ് ആയിട്ട് കൂട്ടിയത്. ഇപ്പോൾ ഇതൊക്കെ എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മൾ സാധാരണക്കാരനാണ് എന്നും കഷ്ടപ്പാട്. അടുത്ത് റിക്കവറി ഏജന്റുമാരെ നിയോഗിച്ചതിന് നോട്ടീസ്.
അതായത് ഇതിന് മാറ്റിയിട്ട് റിക്കവറി ഏജന്റ് എന്നൊക്കെ പേര് മാറ്റിയിട്ട് ഗുണ്ടകളെ നിയമിച്ചതിന് നോട്ടീസ് എന്നാണ് കൊടുക്കാറുള്ളത്. വായ്പ അട തിരിച്ചടയ്ക്കാത്തവരുടെ നിന്ന് പൈസ പിടിക്കുക, ഭയങ്കര കാര്യത്തിൽ അവിടെ ചെന്നാൽ വായ്പ വേണോ അങ്ങനെയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് തിരിച്ച് പൈസ അടയ്ക്കാതിരിക്കുമ്പോഴത്തേക്കും പിന്നെ അവരുടെ പരിപാടി ഇതാണ്, ഇപ്പോൾ വിരട്ടുക, ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുക, അങ്ങനെയൊക്കെയാണ്. അത് എന്ത് തോന്നിവാസവും കാണിക്കുമെന്നുള്ള നിലയിലോട്ട് പോവുകയാണ്. എന്തിനാണ് ഇവൻ്റെ അടുക്കൽ ലോൺ എടുക്കാൻ പോകുന്നത്? ഒരുത്തൻ്റെ അടുത്ത് ഒരു ലോണിനും പോകാൻ പാടില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള ഈ സാധനം വാങ്ങിക്കുക, അല്ല ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ അതൊന്നും ഇപ്പോഴത്തെ കണ്ടീഷനിലൊന്നും പോരാവില്ല. വല്ലവനെ പറ്റിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കും, ലോൺ എടുക്കാൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അടുത്ത് ആർക്കും സമൻസ് അയക്കാൻ ഞങ്ങൾക്ക് അധികാരം ഇ ഡി. പക്ഷേ അധികാരത്തിൽ കേന്ദ്രത്തിൽ ഇരിക്കുന്നവർക്കെതിരെ ഒന്നും സമൻസ് അയക്കൂല, ആരാണെങ്കിലും ആരാണെങ്കിലും സമൻസ് അയക്കൂല. കാരണം അവർക്കത് അപ്പോഴ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിന് ഇവിടെ കള്ളപ്പണമൊന്നും വരില്ല. എതിരെയുള്ള പാർട്ടിക്കാരും അല്ലെങ്കിൽ വേറെ ആൾക്കാരൊക്കെ ചെയ്താൽ മാത്രമേ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇതയക്കുള്ളൂ, സമൻസ് അയക്കുള്ളൂ. മറ്റുള്ളവർക്കൊന്നും രാഷ്ട്രീയത്തിൽ കേന്ദ്രത്തിൽ ഇരിക്കുന്നവർക്കൊന്നും ആർക്കെതിരെ ഒന്നും ഇ ഡി ഒരു കാരണവശാലും പ്രതികരിക്കില്ല. അത് കാരണം അവർക്ക് അത് പറ്റില്ല. അവരുടെ അവരുടെ ഭരിക്കുന്ന ആൾക്കാരുടെ നമ്മുടെ ചട്ടുകമാണല്ലോ ഇവർ. യുവതി ജീവനോടൊതുക്കിയ ജീവനൊടുക്കിയ സംഭവം ഭർത്താവിനെതിരെ കേസ്. എന്തുമാത്രം പേരെന്നറിയോ ഒരു കല്യാണം ഇങ്ങനെ കഴിഞ്ഞിട്ട് പോയി കിടന്ന് കഷ്ടപ്പെട്ട് നരകയാതന ആത്മഹത്യ ചെയ്യുന്നതും അതിലോട്ട് പോകുന്നതും. അപ്പം നമ്മൾ ഈ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ്, കല്യാണം എന്ന് പറഞ്ഞ ഫീൽഡിൽ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ അതിനകത്ത് നല്ലതുപോലെ യോജിച്ച് പോകാൻ പറ്റുമോ, ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു സംവിധാനം ഉണ്ടായിട്ട് മാത്രമേ ഇറങ്ങാവൂ. ഉണ്ടോ? വെറും ഇരുപത് വയസ്സുള്ള കുട്ടിയാണ്, എത്ര കാലം ഇനി ജീവിച്ചിരിക്കാനുള്ള കുട്ടിയാണ്. അവിടെ ചെന്ന് കിടന്ന് ഇതുപോലെ കഷ്ടപ്പാടും കടത്തുന്നതായിട്ട് ഈ സാമ്പത്തിക പ്രശ്നങ്ങളും ഇതൊക്കെ ആയിരിക്കും, സ്ത്രീധന പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും. എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം മുമ്പേ പോകുന്നതിനും അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ കൂടുതൽ പേരും കല്യാണം കഴിക്കാതെ നിൽക്കുന്നത്. പേവിഷബാധ, യുവതി മരിച്ചു. അപ്പോൾ ഇതൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട കാലം കഴിഞ്ഞു. പേവിഷബാധ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിൽ പേ പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടി എന്തായാലും ഏഴ് ദിവസത്തിനകത്ത് മരിക്കും. അപ്പോൾ അത് അപ്പോൾ വീട്ടിലെ പട്ടിക്കാണെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തില്ലേലും കുഴപ്പമില്ല. പക്ഷേ ഇതൊന്ന് നോക്കിക്കോണം, അത് മരിക്കുന്നില്ല അല്ലെങ്കിൽ അത് ചത്തുപോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കുകയുള്ളൂ. അവ കാണാതാവുകയോ ഇഞ്ചക്ഷൻ എടുക്കുക നമ്മൾ നാലോ അഞ്ചോ ദിവസത്തിനകത്തോ ഇത് മുറിഞ്ഞിട്ട് നാലോ അഞ്ചോ ദിവസത്തിനകത്ത് പട്ടി ചാവുകയാണെങ്കിൽ നിർബന്ധമായിട്ട് എടുക്കണം. കാരണം അതിന് പേ ഉണ്ടെന്നർത്ഥം. പേ പിടിച്ചാൽ അതോടെ മരിച്ചു പോകും, അപ്പോൾ അത് ചത്തുപോകും. അപ്പം ഇതൊക്കെ ശ്രദ്ധിക്കാതെ ചെയ്താൽ കഷ്ടമായി പോയി. അടുത്ത് വാരിക്കോരി മാർക്ക് എ പ്ലസ് കിട്ടിയവനും പോണവനും വഴിയവനും എല്ലാം അവിടെ ഈ ഒരു എ പ്ലസ് വാങ്ങിച്ചൊരു കുട്ടിയുടെ മാർക്ക് ലിസ്റ്റ് ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ടിക്ക് ചെയ്ത് കൊടുത്ത് റെഡിയാക്കിയിരിക്കുന്നത് കാണിക്കുന്നത്. അത്ര ഇംഗ്ലീഷ് മുഴുവൻ പൊട്ടത്തെറ്റ് എഴുതി വെച്ചിരിക്കുന്നത്. പ്ലീസിൻ്റെ spelling P L E S please. പിന്നെ അടുത്ത് അതുപോലെ തന്നെ എല്ലാം മൊത്തം തെറ്റാണ്. നോ എന്ന് K N O W no അറിയാമെന്നുള്ളതിൻ്റെത് എഴുതിയിരിക്കണ N O എന്ന് നോ.
അങ്ങനെ ഈ കുട്ടിയുടെയും നല്ല ടിക്കറ്റ് കൊടുത്തിരിക്കും. ഇത് എന്തോന്നാണ് ഇതൊക്കെ? ഇങ്ങനെ ഇങ്ങനെ എ പ്ലസ് വാങ്ങിച്ച് ഇറങ്ങുന്ന ഈ ചെറുക്കൻ എന്തായിരിക്കും വെളിയിറങ്ങി ചെയ്യുക? ഇതുപോലെ ആയിരിക്കും എല്ലാത്തിനും. ഇതുപോലെ എല്ലാം എല്ലാത്തിനും സ്പീഡിൽ പഠിപ്പിച്ച് ചെയ്യിപ്പിച്ചു വിടാൻ വേണ്ടിയിട്ട് എങ്ങനെയും കയറിപ്പോന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവന് അയാൾ ഇറങ്ങിയിട്ട് വരുമ്പോൾ ഇയാൾ വിചാരിക്കണം ഞാൻ ഇംഗ്ലീഷിലെ വലിയ മാസ്റ്ററാണെന്നാണ്. അപ്പോൾ ഇങ്ങനെ ഇത് എഴുതിയിരിക്കണ മുഴുവൻ പൊട്ടത്തെറ്റാണ് എഴുതി വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ്. എന്തോ പ്ലീസിൻ്റെ സ്പെല്ലിംഗ് തെറ്റ്, നോയുടെ സ്പെല്ലിംഗ് തെറ്റ്, സീരിയസിൻ്റെ സ്പെല്ലിംഗ് തെറ്റ്, അങ്ങനെ അങ്ങനെ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസം. ഇതൊക്കെ പിള്ളേരെ അധപ്പതിച്ച് കളയാനുള്ള വേലയാണ്. ആക്ച്വലി നല്ലതുപോലെ നോക്കി അവന് കറക്റ്റ് ചെയ്ത് തിരുത്തി കൊടുത്ത് അവന് പാസ്സാക്കി വിടാതിരിക്കുക, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പിന്നെ എഴുതാമെന്ന് പറയുകയോ ചെയ്യുന്ന അവൻ കുറച്ചെങ്കിലും പഠിച്ചേനെ. അടുത്ത് യൂദാശ്ലീഹായുടെ പ്രാർത്ഥന. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തനുമായ പി വിശ്വസ്ത യൂദാശ്ലീഹായി ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അതൊക്കെ നല്ല കാര്യമാണ്. ഈ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്താണോ പുള്ളിക്കാരൻ യൂദാശ്ലീഹയെ കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണെന്ന് നമുക്ക് ആലോചിക്കാനുള്ളത്. കാരണം യൂദാശ്ലീഹ പേപ്പർ വായിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് ഇതെന്തൊക്കെയാണ് തമാശയാണ് ഇതൊക്കെ. അഡ്വർടൈസ്മെൻറ്റിൽ കൊടുത്തിരിക്കുന്ന യൂദാശ്ലീഹ ഇത് വായിച്ച ഈ അഡ്വർടൈസ്മെൻറ്റ് വായിച്ചതിന് ശേഷം ആകാശത്തിരുന്ന് പുള്ളിക്കാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ കൊടുക്കേണ്ട കാര്യമെന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര വിറ്റ് തന്നെയാണ്. ഈ പേപ്പർ വായിച്ചിട്ട് യൂദാശ്ലീഹ പുള്ളിക്കാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഈ പറയുന്നത്. ഇവൻ്റെ അതിൽ വല്ല കാര്യമുണ്ടോ? അടുത്ത് പ്രകടന പത്രികയിലെ ധനസഹായ വാഗ്ദാനം കൈക്കൂലിയല്ല. അത് ശരിയാണ്. കാരണം പ്രകടന പത്രികയിലെ ധനസഹായമൊന്നും കിട്ടത്തില്ലല്ലോ. കിട്ടുന്ന സാധനം മാത്രമല്ലേ കൈക്കൂലി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രകടന പത്രികയിലെ ധനസഹായം കൈക്കൂലിയല്ല തീർച്ചയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ സാധനം കിട്ടത്തില്ലല്ലോ. അടുത്ത് നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കും. എങ്ങനെയാണെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. ഇത് ഓട്ടോമാറ്റിക് മോട്ടോഴ്സും അങ്ങനെയൊക്കെ വെച്ച് റെയിൻ സെൻസിങ് മോട്ടോഴ്സൊക്കെ വെച്ചിട്ടാണ് അടിക്കാറുള്ളത്. നല്ലതുപോലെ ആലോചിച്ച് നല്ലതുപോലെ ഒരു ആലോചിച്ചതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഇത് വെള്ളം പൊങ്ങുമ്പോൾ മാത്രം ഒരു നൈസ് പരിപാടിയായിട്ടാണ് ഇതെല്ലാം വരുന്നത്. അങ്ങനെ അത് അതുകൊണ്ട് തന്നെയാണ് ഇത് മാറാ മാറാ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട വാർത്തകൾ നോക്കിയത് കണ്ടത്. ഇതിൽ ഹൈലൈറ്റ് ആയത് കൊച്ചിൻ്റെ പേപ്പറാണ്. അതാണ് സംഭവം. അപ്പോൾ ഏതായാലും ഇതൊരു നല്ല സംഭവങ്ങൾ തന്നെയാണ്. നമുക്ക് അടുത്ത പത്രത്തിൽ നാളത്തെ പത്രത്തിൽ നാളത്തെ വാർത്തകളുമായിട്ട് വരാം.